ഒന്നും കൂടി ഒന്ന് ഇതിന്ന് വെള്ളം ഇറങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. മാൻ, അടിപൊളി. ഗായ്സ്, നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ടേ.
ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.
ഓക്കെ, ഇതാ ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ രണ്ട് ഷെഫുമാരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
അസിസ്റ്റന്റാ.
അസിസ്റ്റന്റ് ഷെഫും ഉണ്ട്, മെയിൻ ഷെഫും ഉണ്ട്. അപ്പം ഇന്ന് നമ്മളൊരു നോൺ വെജ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് പറയൂ?
ഇന്ന് ചിക്കൻ റോസ്റ്റ്.
ചിക്കൻ റോസ്റ്റ്.
ആ, അതിന് വേണ്ട സാമഗ്രികളാണ് ഇതെല്ലാം.
ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞോളൂ എന്തൊക്കെയാണെന്ന്.
സവാള,
സവാള,
ഇത് സവാള എത്ര എണ്ണത്തി?
വെളുത്തുള്ളി മൂന്നെണ്ണം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇത് മല്ലിക്കുരു, പിന്നെ പെരുംജീരകം,
മൂന്നെണ്ണം. വെളുത്തുള്ളി ഒരു 15 അല്ലിണ്ട് കേട്ടോ.
ആ
ഇത് കുറച്ച്, അതായത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇത് നമ്മൾ പച്ചമുളക് 5 പച്ചമുളക്, പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ്.
ഇഞ്ചി,
ഒന്ന് മല്ലിക്കുരു, പെരിഞ്ചീരകവും കുരുമുളകും.
പെരുംജീരകം,
ഇത് കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കും.
മല്ലിപ്പൊടി,
ചൂടാക്കി പൗഡറാക്കി വെച്ചതാണ് കേട്ടോ.
ഓക്കെ
എല്ലാം ഓരോ 2 ടീസ്പൂൺ ഉണ്ട്. ഇത് മൂന്നെണ്ണം.
കാശ്മീരി മുളക് പൊടി, ഗരം മസാല,
ഓക്കെ, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, കെച്ചപ്പ് ഉണ്ട്.
ഗരം മസാല, കെച്ചപ്പ്,
ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഇല,
ഓക്കെ ഓക്കെ, എല്ലാം കൂടി കൺഫ്യൂഷൻ
കറിവേപ്പില,
ചെറുനാരങ്ങ
ആക്കുന്നില്ല.
ആ ചെറുനാരങ്ങ കേട്ടോ.
ആ ചെറുനാരങ്ങയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി കണ്ടിട്ട് നിങ്ങൾ കൺഫ്യൂസ് ആയിരിക്കേണ്ട, ഇത് വളരെ സിമ്പിൾ പരിപാടിയാണ്.
അപ്പൊ ഇതൊക്കെയാണ് സിമ്പിൾ പരിപാടിയാണ്.
അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പെട്ടെന്നാവും.
ഓക്കെ,
ഓക്കെ, എങ്ങനെയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ആദ്യം സ്റ്റവ് കത്തി.
ആദ്യമായി വെളിച്ചെണ്ണ ചൂടാക്കാം.
ഓക്കെ, സ്റ്റവ് ഓണാക്കി.
അസിസ്റ്റന്റ് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ,
അസിസ്റ്റന്റ് വെളിച്ചെണ്ണ മതിയോന്ന് അസിസ്റ്റന്റ് നോക്കൂ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ, ഇടയ്ക്ക് അമ്മ മെയിൻ ഷെഫാവും, ഇടയ്ക്ക് ഞാൻ മെയിൻ ഷെഫാവും.
ഓക്കെ, നോൺ വെജ് ഐറ്റങ്ങളിൽ അച്ഛനാണ് കൂടുതൽ ഇവിടെ പ്രാവീണ്യം.
അമ്മയാണ് ഞാൻ അസിസ്റ്റന്റ്.
അമ്മ വെജിറ്റേറിയൻ ആണ് കൂടുതൽ.
അമ്മ സാമ്പാർ, നമ്മൾ പച്ചമുളകും ഉള്ളി,
അമ്മ സാമ്പാർ. ഓക്കെ, അപ്പം വെളിച്ചെണ്ണ ചൂടാവാൻ കാത്തിരിക്കുകയാണ് നമ്മൾ.
എണ്ണ വെളിച്ചെണ്ണ മതിയല്ലോ അല്ലേ?
എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇടും. അത് കഴിഞ്ഞിട്ട് പച്ചമുളക്,
ഉള്ളി, ഇഞ്ചി, ഇത് മൂന്നും കൂടി അതിൽ നിന്നിട്ട് ഒന്ന് വഴറ്റും കേട്ടോ.
ഉള്ളി, ഇഞ്ചി. ഓക്കെ
അപ്പോൾ ഈ അതൊരു ഗോൾഡൻ കളർ ആവുമ്പോൾ ബാക്കിയുള്ള ആ ഞാൻ പഠിപ്പിക്കാം, അമ്മയെ പഠിപ്പിക്കാം.
ഓക്കെ, അപ്പോൾ അച്ഛനാണ് ഇന്നത്തെ ഹെഡ് ഷെഫ്. അച്ഛൻ പറഞ്ഞു കൊടുക്കും, അമ്മ ചെയ്യും. Out out.
അയ്യോ, എന്നാ ഞാനങ്ങോട്ട് മാറാ അല്ലേ?
വേണ്ട വേണ്ട,
അത് ചെയ്യട്ടെ. ഞാൻ എണ്ണ ചൂടായാൽ ഞാനിത് വെളുത്തുള്ളി ഇടുന്നത് കാണിച്ചു തരാം. എണ്ണ ചൂടാവട്ടെ.
നന്നായി ചൂടാണ് കാരണം
വെളിച്ചെണ്ണയിൽ കൈയിട്ട് നോക്കാം അച്ഛനോടെ.
ചൂടായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അച്ഛനോട് വെളിച്ചെണ്ണ കൈയിട്ട് നോക്കാൻ. കൊള്ളാം,
കൊള്ളാം.
കൊള്ളാം.
നല്ല ഭാര്യ. ഓക്കെ, വെളുത്തുള്ളി ഇതാ ഇടുന്നു.
ഏതായാലും വെളുത്തുള്ളി ഇടണ്ടേ.
ഓക്കെ, വെളുത്തുള്ളി ഇടുന്നുണ്ട്. ചൂടായിട്ടുണ്ട്.
അതെ, ഒരു മിനിറ്റ് ഒന്ന് ഇതായതിനു ശേഷം നമുക്ക് അടുത്ത പരിപാടി.
ഓക്കെ, അപ്പം വെളുത്തുള്ളി ഒന്ന് ചതഞ്ഞ് വരട്ടെ. ചതഞ്ഞ് വരട്ടെ, ഒന്ന് മൊരിഞ്ഞ് വരട്ടെ.
മൊരിഞ്ഞ് വരെ.
ഓക്കെ,
മൊരിയണ്ട, ഒറ്റ മിനിറ്റ് വെച്ചാൽ മതി.
ഒരു മിനിറ്റ് അല്ലേ?
അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ഇടട്ടെ.
ഓക്കെ, ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്യാൻ പോവാണ്. അതാ എടുക്കാൻ പോയിട്ടുണ്ട്. ഓരോന്ന് ഓരോരുത്തർ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാം.
ആ, അതെന്താ പോകുന്നത്?
ഇത് ഇഞ്ചി,
പച്ചമുളക്, ഇഞ്ചി അല്ലേ? ഇഞ്ചി ഇതാ പോകുന്നു, പച്ചമുളക്.
ഇത് പച്ചമുളക്.
നെക്സ്റ്റ് ഇനി
നെക്സ്റ്റ് ഇതൊന്ന് വഴണ്ട് വരട്ടെ.
ഇതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ ഉള്ളി ഇടുന്നു.
ആ, ഓ ഹോ ഹോ. അപ്പോൾ ഇത് ഒന്ന്
ഇത് അത്യാവശ്യം ഒരു ബ്രൗൺ കളർ വരണം.
ആണല്ലേ? ഓക്കെ, ബ്രൗൺ ആവട്ടെ, ഞാൻ കാണിച്ചു തരാം ബാക്കി. ഇതാ ഉപ്പിലിട്ട മാങ്ങ കാണിച്ചു തരുന്നുണ്ട്.
ഇട്ട മാങ്ങയാണ് ഇത്.
കണ്ട?
മഞ്ഞൾപ്പൊടിയാണ്, നമ്മളിവിടെ പൊടിപ്പിച്ചതാ.
ആ, ഞങ്ങൾ ഇവിടുന്ന് പറമ്പിന്ന് പറിച്ച മഞ്ഞൾ പൊടിച്ച പൊടിയാണ് ഈ കാണുന്നത് മൊത്തം.
പറിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചതാ.
പിന്നെ ഇത് ഇവിടുത്തെ പറമ്പിൽ വീണ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ്.
അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കടുമാങ്ങ ഉണ്ടാക്കാം.
വീണതല്ല കേട്ടോ, പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ പണ്ട് ഷോർട്സൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഇട്ടത്, കാണാത്തവർ കണ്ടു നോക്കണേ.
പറിച്ചതാ, കൈകൊണ്ട് പറിച്ചതാ.
ഓക്കെ, അപ്പം ഇവിടെ എന്തായി? മൊരിഞ്ഞോ?
ആ, മൊരിഞ്ഞ് വരുന്നുണ്ട്.
ആ മതി, കുറച്ച് 2 മിനിറ്റ് ആയില്ലേ? ഇനി ഇതിൽ നമ്മൾ ഉള്ളി ചേർക്കണം.
ഉള്ളി ചേർക്കാനായോ?
സവാള 3 സവാള ഉണ്ടേ.
3 സവാള.
കട്ട് ചെയ്താ കേട്ടോ.
ഓക്കെ, ഇതാ പോകുന്നു.
ഇതാ പോകും. ഇവൻ നിന്നിട്ടൊരു ബ്രൗൺ കളറാവണം.
സവാള ആഡ് ചെയ്യുന്നുണ്ട് മെയിൻ ഷെഫ്. അസിസ്റ്റന്റ് ഇളക്കൂ.
ഇളക്കാം,
അല്ല, ഇതിലിപ്പോൾ ആരും അസിസ്റ്റന്റ്? ചില സമയത്ത് അമ്മ അസിസ്റ്റന്റ് ആവും, ചിലപ്പോൾ ഞാനാവും.
അതെ, നോൺ വെജ് ഐറ്റങ്ങളിൽ അച്ഛനാണ് മെയിൻ ഷെഫ്, വെജ് ഐറ്റങ്ങളിൽ അമ്മയാണ് അസിസ്റ്റന്റ്.
ഒന്നിച്ചിട്ടിട്ടാവാ,
ഞാൻ എപ്പോഴും ക്യാമറാമാൻ.
തിന്നാനും.
അതെ, തിന്നും ചെയ്യും. ഞാൻ നന്നായി ഭക്ഷണം കഴിക്കും. Thank you. Okay, അതൊന്ന് പെട്ടെന്നാവോ?
പെട്ടെന്നാവും കേട്ടോ അത്. ഓ,
ഇത് അടച്ച് വെച്ച് വേവിക്കണം.
ഓക്കെ, ആണോ?
അടച്ച് വയ്ക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ 2 മിനിറ്റ് കൂടുമ്പോൾ അടപ്പെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
ഓഹോ ഹോ, ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഇത് 2 മിനിറ്റ് ആവിയിൽ വേവാനുള്ളതാണ്.
അടച്ച് വെക്കുമ്പം ശ്രദ്ധിക്കണം. ആഹാ, ഇപ്പം ചാടിപ്പോവും.
അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്നു. ഇതാ അതിൻ്റെ അടപ്പിതാ കേട്ടോ.
ആ ആ ഓക്കെ, അടപ്പെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ.
അടപ്പൊക്കെ റെഡിയാക്കി വെക്കുന്നു.
ഓക്കെ,
അതൊക്കെ റെഡിയാക്കി കൊടുത്തു. ഒന്ന്
അപ്പോൾ ഇതൊന്ന് വഴണ്ട് കുട്ടപ്പനായിട്ട് വരട്ടെ, അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് അതിൻ്റെ പൊടികളൊക്കെ ചേർക്കും.
ഇത് കണ്ടോ, നമ്മൾ മാങ്ങാ ജ്യൂസേ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എടുത്ത് വെച്ചതാ.
എടുത്തു വെച്ചതല്ലേ? അപ്പം സീസൺ കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
എടുത്ത് ഉപയോഗിക്കാലോ.
ഫ്രീസറിൽ വെച്ചതാണ്.
ഫ്രീസറിലായിരുന്നു.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് നല്ല അടിപൊളിയുണ്ടോ.
ഓക്കെ, കുറച്ച് ഐസൊക്കെ ഉണ്ടല്ലോ ടോപ്പിൽ.
അയ്യോ, കൈയിടല്ല.
അയ്യോ, കൈയിടാൻ പാടില്ല, സോറി മാൻ.
ഇത് നോക്ക്, ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്ക്, പഞ്ചസാര പോലെ.
ഐസ് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
കൊള്ളാം. ഇതാ എടുത്തു.
അത് കേടുവല്ലേ ഫ്രീസറിലാണ്. മറ്റേ താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ
ഇവിടെ എന്തായി?
ഇതൊന്നും കൂടി ഒന്ന് ഇതാവും.
ഓക്കെ, ആവട്ടെ. ഓക്കെ,
പിന്നെ വേണമെങ്കിൽ ചേർക്കാലോ.
അതെ,
ഉപ്പ് ആഡ് ചെയ്യാൻ പോവാണ്. കുറച്ച് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഉള്ളി പെട്ടെന്ന് എന്താ പറയുക, അതിന്ന് വെള്ളമൊക്കെ പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് കുട്ടപ്പനാവുന്നാണ് പറഞ്ഞത്.
ദഹിക്കും.
അങ്ങനെ തന്നെയാണ് ആക്ച്വലി.
ആ അതെ, ശരിയാണ്.
ഇനി കുറച്ച് കറിവേപ്പ് ഞാൻ അതിൻ്റെ കൂടെ ഇടണ്ടേ. കഴുകി കഴുകി വെച്ചതാ.
കറിവേപ്പിലയോ? ഓക്കെ, കറിവേപ്പില ഇതാ പോകുന്നു.
പിന്നെ അത് വെന്തതിന് ശേഷം കുറച്ചും കൂടെ ഇടും.
ആണോ? ഓക്കെ, നടക്കട്ടെ.
ഉണ്ടാക്കി വെച്ചതാ.
ഇല്ല, ഇത് കടുമാങ്ങ. അവിടെ നമ്മൾ കണ്ടത് ഉപ്പിലിട്ട മാങ്ങയാണ്. ഇത് കടുമാങ്ങ.
പുളിട്ട മാങ്ങ,
ഇനിയുണ്ട്. ഇനി എന്തൊക്കെയോ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
കണ്ണിമാങ്ങ, ഇനിയുണ്ട് peanut butter fruit.
Peanut butter നമ്മൾ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
പീനട്ട് ബട്ടറിൻ്റെ ഫ്രൂട്ട് നമ്മളിതാ ഇതുവരെ എത്തി കഴിഞ്ഞു.
പീനട്ട് ബട്ടർ
ആണോ? കുറേ ഉണ്ടായിരുന്നു, എത്ര ഉണ്ടായിരുന്നു അതൊക്കെ ഞങ്ങൾ തിന്ന് തിന്ന് ഇത്രയായി.
കുറേ ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു അവിടെ വരെ തിന്നത്.
നല്ലൊരു മധുരം കൂടി ഉണ്ടാവും ഇതിന്, നല്ല ടേസ്റ്റാ. ഓക്കെ, ആയിട്ടില്ല, കുറച്ചും കൂടി ആവട്ടെ.
ഇല്ല, ഒന്നും കൂടി ആവും.
അപ്പം നമ്മുടെ ഉള്ളി വെളുത്തുള്ളി സാധനങ്ങളൊക്കെ ഏറെക്കുറെ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ
ഇനി
ബ്രൗൺ നിറയുണ്ടോ?
ഇനി കുറച്ച് ഇതിന് തന്നെ കിടന്നിട്ട് തന്നെ ആയിക്കോളൂ അല്ലേ?
വേവാണല്ലോ.
ഇതിന് അധികം കുരുമുളകാണ്, അധികം പൊടിച്ചത് കുരുമുളകാണ്. മുളക് പൊടി ഇത് പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്.
ഓക്കെ.
അതെ
ആഹാ, കുരുമുളക്, മല്ലിപ്പൊടി, മല്ലിക്കുരു,
അല്ല, മല്ലിക്കുരു പിന്നെ
പെരിഞ്ജീരകം, പെരിഞ്ജീരകം,
പെരിഞ്ജീരകം പൊടിച്ച പൊടിയാണ് ഈ കാണുന്നത്. ഇതിൽ ആണല്ലേ?
അതൊന്ന് ഫ്രൈ ചെയ്തതിനു ശേഷം പൊടിക്കാം. ആ, ചട്ടിയിലിട്ടിട്ട് കുട്ടിയായിട്ട്
ഓക്കെ, അപ്പം എന്നാൽ മസാലകൾ ആഡ് ചെയ്യാം അല്ലേ?
ഇത് മഞ്ഞൾപ്പൊടി ഇടാം,
അതാ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ ഉണ്ട് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ്
മുളക് പൊടി,
മുളക് പൊടി 2 ടീസ്പൂൺ ഉണ്ട്.
ഓക്കെ, കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ടാണ്.
കാശ്മീരിയാണ്. ആ, ഇത് എല്ലാം ഈ 2 സ്പൂൺ വെച്ചിട്ടാണ്.
കുരുമുളക്,
ഓക്കെ, ഇത് നമ്മുടെ മുളക് പൊടി, സോറി, കുരുമുളക്, മല്ലി, പെരിഞ്ജീരകം.
കുരുമുളക്, മല്ലിക്കുരു, പിന്നെ പെരിഞ്ചീരകം, ഇതെല്ലാം കൂടി ചൂടാക്കിയിട്ട് പൊടിച്ചതാണ്.
ഇനി ഗരം മസാല, ഇനി ഗരം മസാല.
ഓക്കെ, ഇതൊക്കെ ഓക്കെ പാക്കറ്റിലാണ്. നമ്മൾ ഗരം മസാലയുണ്ട്, ഗരം മസാല ആഡ് ചെയ്തു.
ആ മതി. ഇനി ഇവനൊന്നിങ്ങനെ
ഇനി ഒന്നിങ്ങനെ ഇളക്കി അങ്ങോട്ട് കുട്ടപ്പനാക്കും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ പിഴിയാനൊക്കെ ഉണ്ട്, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടാ, സെറ്റപ്പായല്ലോ. കുറച്ച് വെള്ളം ആഡ് ചെയ്യണോ?
അത് അതാ വെള്ളം എടുത്ത്
വെള്ളം അടിയാൻ പാടില്ല, ഇതൊന്ന് ഇറങ്ങും.
ആണല്ലേ?
കുറച്ചിറക്കാം, അത് കൊന്നാവാം.
ശകലം വെള്ളം വേണ്ടി വരും.
ശകലം വെള്ളം.
ശകലം വെള്ളമാവാം.
ഇതൊന്നൊന്ന് ചൂടാവട്ടെ, മസാല ഒന്നേ ചൂടാവണം, ഒന്ന് ചൂടാവണം.
ആ പിടിക്കട്ടെ അല്ലേ?
മസാലൻ്റെ കുത്തൽ മണം മാറണം.
ആ കുത്തൽമണം അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കാതെ ഒന്ന് നമ്മൾ ഇവനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ആ ഹാ ഹാ ആണല്ലേ? ഓക്കെ, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് നോക്കാം.
വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒറ്റ കപ്പ് വെള്ളം എടുത്താൽ
വെള്ളം അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നാരങ്ങ പിഴിയാൻ പോവാണ്. ഇതാ നമ്മുടെ നാരങ്ങ പിഴിയുന്ന സാധനം. ഇതാ ഒന്ന് ഫുള്ള് വേണോ?
ആ വേണം.
ഓക്കെ
ഒന്നാണ് ചെറിയ ലെമണ. അപ്പോൾ ഒന്ന് മുഴുവൻ നിന്നോട്ടെ.
ഓക്കെ
ഇത്
ഓക്കെ, നെക്സ്റ്റ്.
ഇനി ഇതിൻ്റെ തോല് നമുക്ക് കളയണ്ട, ഉപ്പിലിട്ട് വെക്കാം,
അച്ചാറിലിടൂല്ലേ?
ആ
അച്ചാറിട്ട് വെക്കാം. നല്ല ഇതാ
ഇവിടുത്തെ മെയിൻ പരിപാടി. നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തോട് കളയൊന്നുമില്ല, മുറിച്ചിട്ട് നമ്മൾ അച്ചാറിലിടും. നല്ല ടേസ്റ്റാണ്.
ശകലം വെള്ളം ചേർക്കണ്ടുണ്ട് കേട്ടോ.
ഓക്കെ,
അത് ഇത് വേണം.
മതി മതി മതി.
മതി. ഇനി ഇറച്ചിയിൽ നിന്ന് ഇറങ്ങണം, മീറ്റിൽ നിന്നും വെള്ളം ഇറങ്ങണം.
ഓക്കെ, oh my God. അപ്പം നമ്മുടെ മസാല ഇനി ഇതൊന്ന് കുട്ടപ്പനായിട്ട് കാണിച്ചു തരാം.
അതെ,
ഓക്കെ, നമ്മൾ ഒരു എക്സ്ട്രാ സാധനം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ കെച്ചപ്പ് പറഞ്ഞോളൂ, എനിക്കറിഞ്ഞൂടെ.
കുറച്ചും കൂടി. ആ മതി,
ആ മതി.
മതിയല്ലേ?
ആ മതി.
ഓക്കെ,
ഇനി അമ്മയ്ക്ക് കൊടുക്കാം.
ഒരു മിനിറ്റ്, അതിൻ്റെ അറ്റങ്ങ തരൂ. യാ, അപ്പം അതുമായിട്ടുണ്ട്.
കെച്ചപ്പ് ആഡ് ചെയ്തു.
ഇനി നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാൻ പോവാണ്.
ആഡ് ചെയ്യാൻ പോകണം.
ഓക്കെ ഓക്കെ
ആഡ് ചെയ്തോളൂ കുറേ
ഓക്കെ, നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാൻ പോവാണ്.
ഇട്ടോ.
അടച്ചു വെച്ച് വേവിക്കേണ്ടി വരും അല്ലേ?
അടച്ചു വെക്കണം.
കുറച്ച് വെച്ചു, നാല് ഇതാവും.
ഓക്കെ, മസാലയൊക്കെ ഒന്ന് കുട്ടപ്പനാവട്ടെ. കൈ നോക്കണേ.
അത് ഞാൻ നിങ്ങൾക്ക്
ഇതാ. അപ്പോൾ ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇളക്കിയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പം തന്നെ കഴുകി വെച്ചാലേ നിറയില്ല.
ഓഹോ, ട്രിക്കാണോ? അത് ശരി.
കാരണം ഇത് കുന്നുകൂടിയാ ഞാൻ തന്നെ കഴുകണ്ടേ. അപ്പൊ പിന്നെ
ഇവിടെ ഒരു മെഷീനൊക്കെ വാങ്ങി വെച്ചിട്ടില്ല, അതൊക്കെ യൂസ് ചെയ്തൂടെ? ഇതാ ഇവിടെ കുറച്ച് കറിവേപ്പില ഉണ്ട്, അത് എപ്പോഴത്തേക്കാ?
അത് ലാസ്റ്റ്
ലാസ്റ്റിലേക്കാ. ഓക്കെ, ഇപ്പൊ മെയിൻ ഷെഫ് മാറിയിട്ട് അസിസ്റ്റന്റ് ആണല്ലോ പണിയെടുക്കുന്നത്.
ആ മേൽസപ്പം അങ്ങോട്ട് കഴുകാൻ പോയി പ്ലേറ്റൊക്കെ നമ്മളിതങ്ങ്
അസിസ്റ്റന്റിനാണ്ട് കൊടുത്തു.
ഓക്കെ ഓക്കെ, അപ്പൊ അവിടെ
ഏൽപ്പിച്ചു.
അച്ഛൻ ഉണ്ടാക്കുമ്പേ നല്ല ടേസ്റ്റാണ്.
അച്ഛനെ ഇളക്കുന്നുണ്ട്. ആ ഓക്കെ, അച്ഛൻ നോൺ വെജ് ഫുഡ്സിൻ്റെ എക്സ്പേർട്ടാണ്. ഞാൻ കുറച്ച് വട്ടം പറഞ്ഞു ഞാനത്. ആ മാൻ, കൊള്ളാലോ.
രസമല്ലേ?
ഗംഭീർ ജി RG കൊള്ളാം, കുട്ടപ്പനായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇതിന്ന് വെള്ളം ഇറങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. മാൻ, അടിപൊളി. ഇപ്പോൾ കുറച്ച് ഗ്രേവി, എന്നാലും ചിക്കനൊക്കെ കഴിഞ്ഞാൽ ഗ്രേവി. ഓക്കെ ഗൈസ്,
ഞാൻ പിന്നെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ടോണി.
അടച്ചു വയ്ക്കാൻ പോവാ.
ആ ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ്
ഒന്ന് തുറക്കുമോ, അതിൻ്റെ ഭംഗിയൊന്ന് കാണിക്കട്ടെ. വാ മാൻ, അടിപൊളിയായിട്ടുണ്ടേ. ഓക്കെ, അടച്ചു വെച്ചോളൂ, അടച്ചു വെച്ചോളൂ.
അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് അഗൈൻ തുറന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യണം.
ആ
അങ്ങനെ മൊത്തം 10 മിനിറ്റാണ്. 10 മിനിറ്റ് 4 പ്രാവശ്യം തുറക്കണം, ഇളക്കണം, തുറക്കണം, ഇളക്കണം.
ഓക്കെ, അങ്ങനെയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ടേ, സ്വാഭാവികം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പരിപാടി ഞാൻ ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം. ഗായ്സ്, നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ടേ.
സ്വല്പം വെള്ളം ഞാൻ എന്താ കൂടുതൽ അടിച്ച ചപ്പാത്തിക്ക് നമുക്കൊന്ന് പിടിച്ച് കഴിക്കണ്ടേ ചപ്പാത്തി.
ആ ഹാ ഹാ ചപ്പാത്തി അല്ലേ രാത്രി?
അതിപ്പോൾ ടാസ്ക് എനിക്ക് തരുമമ്മ. എന്താ സാധനം
അതാ ചോദിച്ചേ, എന്ന് രാത്രിക്ക് എന്താന്ന്
അത് ശരി.
ആരാ ചോദിച്ചു?
ഉണ്ണി ചോദിക്കാണ്.
ഉണ്ണി ചോദിച്ചു. അവളോട് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞേ, അനക്കെന്താ വേണ്ട, എനിക്ക് ചപ്പാത്തി മതിയെന്ന്.
ആ ആ
അപ്പോൾ അച്ഛനെന്താ വേണ്ടേ ചോദിച്ചു നോക്കാം. അച്ഛനും ചപ്പാത്തി മതി. എന്നാ അച്ഛൻ ഉണ്ടാക്കും, എന്നാ അച്ഛൻ ചപ്പാത്തി ഉണ്ടാക്കും.
എന്നാ അച്ഛൻ ചപ്പാത്തി ഉണ്ടായിക്കോളൂ.
ഇതിനി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ആറിക്കഴിഞ്ഞാണല്ലോ ടൈറ്റ് ആവും.
ആണല്ലേ? ഓക്കെ, അപ്പം ഇത് നമ്മൾ മാറ്റി വെക്കാൻ പോവാണ്.
ആ ഓക്കെ.
കാണിച്ചു തരാം, പോരട്ടെ?
ഒരു കൈ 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 ഇതാ, ഇതൊന്നും കൂടെ
കമോൺ, അത് ഓഫ് ചെയ്തോളൂ.
ഞാൻ പിടിക്കണ
കുട്ടികൾ പിടിച്ചൊന്നും ശരിയാവില്ല.
ഇവിടെ തടയണ്ടേ, തടയണ്ട.
വാവ്, ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.
ഓക്കെ, ഇതാ ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്.
കടായി അല്ലേ മറ്റേ നമ്മുടെ കാസ്റ്റ് അയണ്ടേ.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഗായ്സ് ഇന്നത്തെ ഈ ഡിഷ് ഉണ്ടാക്കുന്നത്.
ഇനി ചപ്പാത്തി പരിപാടി ഞാൻ അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ.
ചപ്പാത്തി പരിപാടി രണ്ടാളും കൂടി നടത്തിക്കോളൂ, ഞാൻ തിന്നാനാകുമ്പോൾ വരാം. ഓക്കെ ഗായ്സ്, അപ്പം എല്ലാവരും ചെയ്തു നോക്കുക, സിമ്പിളാണ്, വലിയ തല പോയേക്കേണ്ട പരിപാടിയൊന്നുമില്ലല്ലേ?
അപ്പം ആ പെട്ടെന്നുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ എല്ലാവരും.
പെട്ടെന്ന് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
bye.
Okay, bye.
Bye bye guys, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീണ്ടും കാണാം.